മധുരക്കിഴങ്ങ് ഒരുപാട് പോഷകങ്ങളടങ്ങിയ ആഹാരമാണ്. എന്തൊക്കെ ഗുണങ്ങളെന്ന് നോക്കാം ഇന്ന് നമുക്ക്.
കഴിക്കുന്നത് മൂലം ശരീരത്തിൽ നല്ല എനർജി ഉണ്ടാവുന്നു. പ്രതിരോധ ശക്തി കൂട്ടാനുള്ള നല്ല കഴിവും ഇതിനുണ്ട്.
വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗ്യം മെച്ചപ്പെടുത്താനുള്ള പൊട്ടാസ്യമുണ്ട്.
ഷുഗർ ഉള്ളവർക്ക് വളരെ നല്ലതാണ് മധുരക്കിഴങ്ങ്.
ഇനി മുതൽ മധുരക്കിഴങ്ങ് കഴിക്കുക. പോഷക ആരോഗ്യം 100% ഉറപ്പ്.
ഇപ്പോലെയുള്ള പോഷകസസ്യങ്ങൾ അറിയാൻ പേരുകൾ കമന്റ് ചെയ്യുക. അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും സംഗമിക്കാം. നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.